ഗോവിന്ദ് ഹരേ മുരാരി.
ശ്രീ മഹാഭാരതത്തിലെ വിരാടപർവത്തിൽ മഹാഭാരത കഥയുടെ ഒരു ക്ലൈമാക്സ് ആണെന്ന് പറയാം. കാരണം പാണ്ഡവന്മാർ വേഷപ്രച്ഛന്നരായിട്ട് വിരാട രാജാവിന്റെ കൊട്ടാരത്തിൽ കഴിയുകയും അവിടെ വെച്ച് അവർ കാട്ടിൽ കഴിഞ്ഞതിനേക്കാൾ വലിയ ദുഃഖം അനുഭവിക്കുകയും ചെയ്തു. കാട്ടിൽ അവർക്ക് ധാരാളം വൈദികരായ ബ്രാഹ്മണരും ഋഷിമാരും ഒക്കെ തന്നെ സഹായത്തിനും അതുപോലെ അവർക്ക് ഭൃത്യന്മാരുണ്ടായിരുന്നു, പാചകക്കാരുണ്ടായിരുന്നു, രഥങ്ങൾ, ആയുധങ്ങൾ, മറ്റ് നിരവധി സഹായങ്ങളുണ്ടായിരുന്നു. പക്ഷേ വിരാട രാജധാനിയിൽ അവർ അഞ്ചു പേരും പാഞ്ചാലിയും പ്രത്യേകം പ്രത്യേകം രൂപത്തിലും ഭാവത്തിലും വേഷത്തിലും പരസ്പരം അറിയാത്തത് പോലെ അവർക്ക് പരസ്പരം സംഭാഷണം ചെയ്യാനോ ആശയവിനിമയം ചെയ്യാനോ സൗകര്യമില്ലാതെ വിരാട രാജാവിന്റെ ഭൃത്യന്മാരായിട്ട് കഴിയുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ പാണ്ഡവന്മാർ അനുഭവിച്ച ദുഃഖങ്ങളിൽ ഏറ്റവും വലിയ ദുഃഖം വനവാസത്തേക്കാൾ അവരുടെ അജ്ഞാതവാസ കാലത്തായിരുന്നു, ഒരു വർഷക്കാലം. ഇവിടെ പാഞ്ചാലിയാണ് ഏറ്റവും വലിയ ദുഃഖം അനുഭവിച്ചത് എന്ന് നമ്മൾ കണ്ടു. വിരാട രാജാവിന്റെ ഭാര്യാ സഹോദരനായ സൂതപുത്രനായ കീചകനാണ് പാഞ്ചാലിക്ക് ഏറ്റവും വലിയ ദുഃഖമായിട്ട് മാറിയതെന്ന് വെച്ചാൽ പാഞ്ചാലിയെ അമിതമായ അതികാമത്തോടുകൂടി സമീപിക്കുകയും ആക്രമിക്കുകയും രാജാവിന്റെ മുന്നിൽ വെച്ച് തന്നെ, യുധിഷ്ഠിരന്റെയും വിരാട് രാജാവിന്റെ മുന്നിൽ വെച്ച് തന്നെ പാഞ്ചാലിയെ താഴെ തള്ളിയിട്ട് കാലുകൊണ്ട് ചവിട്ടുകയും ചെയ്യുന്ന ഒരു ദൃശ്യം ഭീമസേനൻ അത് വളരെ ക്രോധത്തോടു കൂടിയിട്ടാണെങ്കിൽ ജ്യേഷ്ഠന്റെ നിർദ്ദേശപ്രകാരം ക്ഷമിക്കുകയും പാഞ്ചാലി ക്രുദ്ധയായിട്ട് വിരാടനെ പല രീതിയിലും ധർമ്മതത്വങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും സംസാരിക്കുകയും ചെയ്തു. അക്കാലത്ത് സ്ത്രീകൾക്ക് രാജാവിന്റെ മുഖത്ത് നോക്കി, അതും ഒരു സൈരന്ധ്രി, അവിടുത്തെ ഒരു ഭൃത്യയായിട്ട് സ്ത്രീക്ക് പോലും രാജാവിനെ പരാതി അറിയിക്കാനും അതുപോലെ കുറ്റപ്പെടുത്താനും ഉള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എന്നുള്ളത് മഹാഭാരത കാലഘട്ടത്തിന്റെ ഒരു മേന്മയായിട്ട് വേണം പറയാൻ. പക്ഷേ അതേ സമയത്ത് ഇന്നത്തെ സ്ത്രീകൾ അനുഭവിച്ചതുപോലെ തൊഴിൽ രംഗത്ത് സ്ത്രീകൾ അന്നും ഇന്നും എന്നും ഈ രീതിയിലുള്ള പലതരം ഉപദ്രവങ്ങൾ സഹിച്ച് വരുന്നുണ്ട് എന്നുള്ളത് തിരുത്തപ്പെടേണ്ട ഒന്നാണ്, തിരുത്തപ്പെടാതെ കിടക്കുന്ന ഒന്നാണ്. ഇതാണ് മഹാഭാരത് ഇവിടെ ഈ വിരാടപർവ്വത്തിൽ നമ്മൾ കാണുന്ന ഒരു സാമൂഹ്യ പ്രശ്നം. ഏതായാലും ഈ സംഭവത്തിന് ശേഷം, സംഭവം വിവരിച്ച സമയത്ത് മഹാഭാരത കഥ ശ്രവണം ചെയ്യുന്ന ജനമേജയന് വളരെയധികം ഒരു ധാർമ്മിക രോഷം ഉള്ളിൽ ഉയർന്നു പൊങ്ങിയിട്ട് പറയുകയാണ്, എന്തുകൊണ്ടാണ് പാഞ്ചാലി ദുശാസനനെയും അതുപോലെ ദുശാസനൻ ആദ്യം ഉപദ്രവിച്ചു, ജയദ്രഥൻ പിന്നീട് ഉപദ്രവിച്ചു, കാട്ടിൽ വെച്ച് അപഹരിച്ച് തട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ ഈ സൂതപുത്രനായ കീചകനും കാലുകൊണ്ട് ചവിട്ടുകയും ചെയ്തിട്ടും പാഞ്ചാലി, തപസ്വിനിയായ പാഞ്ചാലി എന്തുകൊണ്ടാണ് കീചകനെ ശപിക്കാതിരുന്നത്? ഈ കഥകൾ കേട്ടിട്ട് എനിക്ക് വലിയ ദുഃഖം തോന്നുന്നു. എന്തുകൊണ്ടാണ് കീചകനെ ശപിച്ച് ഭസ്മമാക്കാതിരുന്നത് എന്നാണ് ജനമേജയന്റെ സംശയം. രണ്ടാമത്തെ സംശയം, ഈ കീചകൻ ഏത് വംശത്തിലാണ് ജനിച്ചത്? ഇവൻ ദുർലാളിതനും ബലോന്മത്തനും ആയിട്ടുള്ള ഈ ദുഷ്ടാത്മാവ് മത്സ്യരാജാവിന്റെ ശാലനായതെങ്ങനെയാണ്, ഭാര്യാ സഹോദരനായതെങ്ങനെയാണ്? ഇവൻ രാജാവല്ല, സൂതപുത്രനാണ് എന്ന് പ്രത്യേകം പറയുന്നു. പിന്നെ എങ്ങനെയാണ് രാജാവിന്റെ അളിയനായിട്ട് മാറിയത്? ഈ രണ്ട് ചോദ്യങ്ങൾ വൈശമ്പായനോട് ചോദിച്ചപ്പോൾ വൈശമ്പായനൻ പറഞ്ഞു എന്താണ് അതിന്റെ കഥ. ആദ്യം രണ്ടാമത്തെ ചോദ്യത്തിന്റെ കഥയാണ് പറഞ്ഞത്. എങ്ങനെയാണ് ഒരു സൂതപുത്രൻ രാജാവിന്റെ വാഹിനീപതിയായി സേനാപതിയായിട്ട് മാറിയത് എന്ന കഥ പറയുന്നു. ബ്രാഹ്മണ്യാം ക്ഷത്രിയാജാത സൂതോ ഭവതി പാർത്ഥിവ പ്രാതിലോമ്യേന ജാതാനാം സഹ്യേകോ ദ്വിജ ഏവതോ. ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു കാര്യമാണ്. ബ്രാഹ്മണ സ്ത്രീയിൽ ക്ഷത്രിയന് ഉണ്ടായ പുത്രനെയാണ് സൂതൻ എന്ന് പറയാറുള്ളത്. ഇത് പ്രതിലോമ വിവാഹമാണ്. ഒരു ബ്രാഹ്മണന് ക്ഷത്രിയ സ്ത്രീയെ വിവാഹം ചെയ്യാം, ക്ഷത്രിയന് വൈശ്യ സ്ത്രീയെ വിവാഹം ചെയ്യാം, വൈശ്യന് ശൂദ്ര സ്ത്രീയെ വിവാഹം ചെയ്യാം, ബ്രാഹ്മണന് താഴെയുള്ള മൂന്ന് വർണ്ണത്തിലുള്ള ആളുകളെ വിവാഹം ചെയ്യാം, ക്ഷത്രിയന് വൈശ്യസ്ത്രീയെയും ശൂദ്ര സ്ത്രീയെ വിവാഹം ചെയ്യാം, വൈശ്യന് വൈശ്യസ്ത്രീ അഥവാ ശൂദ്ര സ്ത്രീയെ വിവാഹം ചെയ്യാം. അതിനെ അനുലോമ വിവാഹം എന്ന് പറയും. ഇപ്പോൾ വിവാഹത്തിൽ ഈ പൊരുത്തം നോക്കുന്ന സമയത്ത് ഈ അനുലോമ പ്രതിലോമ പൊരുത്തം കൂടി നോക്കാറുണ്ട്. പണ്ട് കാലത്ത് നേരെ വിപരീതമായിട്ടാണ് വിവാഹം ചെയ്യുന്നത്. ശൂദ്രനായ പുരുഷനും വൈശ്യനോ ക്ഷത്രിയനോ ബ്രാഹ്മണനോ ആയ സ്ത്രീയുമാണെങ്കിൽ ആ വിവാഹത്തെ പ്രതിലോമ വിവാഹം എന്നാണ് പറയുക. അതുപോലെ ഇവിടെ ക്ഷത്രിയനായ പുരുഷൻ ബ്രാഹ്മണ സ്ത്രീയെ വിവാഹം ചെയ്തിട്ടുണ്ടായ മകനെ സൂതൻ എന്ന് പറയും. ആ വിവാഹം പ്രതിലോമ വിവാഹമാണ്. അങ്ങനെയാണെങ്കിൽ പോലും ഈ സൂതൻ എന്ന് പറയുന്ന ആ ഒരു വർണ്ണസങ്കരം കൊണ്ടുണ്ടായ വർണ്ണസങ്കരത്തിലുണ്ടായ ആ പുത്രനെ ദ്വിജൻ ആയിട്ടാണ് കണക്കാക്കുന്നത്. ദ്വിജൻ എന്ന് വെച്ചാൽ ഉപനയന സംസ്കാരത്തോടുകൂടി പൂണൂലൊക്കെ ഇട്ട് ഗായത്രി മന്ത്രോപദേശം കിട്ടി വേദാധ്യയനം ചെയ്യുന്ന ഒരു വിഭാഗമാണ് സൂത വിഭാഗം. ഇതൊരു താഴ്ന്ന ജാതിയായിട്ട് കണക്കാക്കേണ്ടതില്ല. കർണനെയും മറ്റും സൂതപുത്ര എന്ന് വിളിച്ചത് അവഹേളിക്കാനാണ് എന്ന് നിരവധി നിരൂപകന്മാർ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ പല സാഹിത്യകാരന്മാരും അത് വെച്ചുകൊണ്ട് കർണന് അനുകൂലമായിട്ട് പല കൃതികളും രചിക്കാറുമുണ്ട്. പക്ഷേ സൂതന്റെ മകനായ ഒരാളെ സൂതപുത്ര എന്ന് വിളിക്കുന്നതിൽ സൂതപുത്രന്മാർക്ക് യാതൊരു അപമാനവും തോന്നിയിട്ടില്ല. കീചകനെ കൊട്ടാരത്തിലുള്ള എല്ലാ സദസ്സിലുള്ള ആളുകൾ, രാജാവ് അല്ലെങ്കിൽ അവിടെയുള്ള വാസ്തവത്തിൽ ആ കീചകൻ സേനാപതിയാണെങ്കിൽ പോലും രാജാവിനേക്കാൾ ഉയർന്ന സ്ഥിതിയിലായിരുന്നു. രാജാവിനെ തന്റെ ചൊൽപ്പടിക്ക് കീഴിൽ നിർത്തുന്ന അവിടുത്തെ ഏറ്റവും ശൂരമാനിയായ അധികാരമുള്ള രാജാവിനെക്കാളും അധികാരമുള്ള, രാജാവ് പോലും ഇവനെ ഭയന്ന് കഴിയുന്ന രീതിയിൽ അധികാരമുള്ള ആ കീചകനെയും ആളുകൾ വിളിച്ചിരുന്നത് സൂതപുത്ര എന്നാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂതപുത്ര എന്ന സംബോധന അപമാനമായിട്ട് ഈ ധീരപരാക്രമിയും ധീരോദ്ധതനുമായ കീചകൻ പോലും കരുതിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരാൾക്ക് പോലും കഴുത്തിന് മേലെ തല കാണുകയുമില്ല. പക്ഷേ കീചകന് അത് അപമാനമായിട്ട് തോന്നിയിട്ടില്ല. കർണനെ സൂതപുത്ര സൂത എന്ന് വിളിച്ചപ്പോഴൊന്നും കർണന് അപമാനമായിട്ട് തോന്നിയിട്ടില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് മഹാഭാരതത്തിൽ. ഞാനിത് സാന്ദർഭികമായിട്ട് പറഞ്ഞുവെങ്കിലും ഇവിടെ വൈശമ്പായനൻ ഈ സൂതജാതിയെക്കുറിച്ച് പറയുകയാണ്. രഥകാരമിതി ഈമം ഹി ക്രിയായുക്തം ദ്വിജന്മനാം ക്ഷത്രിയാദ് അവരം വൈശ്യാത് വിശിഷ്ടമിതി ചക്ഷതേ. ഈ സൂത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ രഥകാരൻ എന്ന് അവർക്ക് പേരുണ്ട്. രഥം ഓടിക്കാൻ അവർക്ക് സാമർഥ്യമുണ്ടായിരിക്കും. അവരുടെ കർമ്മവും അതാണ്. ദ്വിജനാണ്. ക്ഷത്രിയന്റെ അത്ര അധികാരമില്ല, പക്ഷെ വൈശ്യനേക്കാൾ അധികാരമുണ്ട്. അപ്പോൾ ക്ഷത്രിയന് മുകളിലും വൈശ്യന് മുകളിലും ക്ഷത്രിയന് താഴെയുമായിട്ട് വേണമെങ്കിൽ അധികാരം നോക്കിക്കഴിഞ്ഞാൽ, അതായത് രാജഭരണത്തിനുള്ള അധികാരം അങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്. സഹസൂതേന സംബന്ധകൃതപൂർവോ നരേശ്വരേഹി. സൂത വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ രാജാക്കന്മാർ വിവാഹം ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ചില രാജവംശങ്ങൾ ഉണ്ടാകാറുണ്ട്. തഥാപി തൈർ മഹീപാല രാജശബ്ദോ ന ലഭ്യത്തെ. അങ്ങനെ ഉണ്ടാകുന്ന സങ്കര ഇനത്തിൽപ്പെട്ട ആളുകൾ രാജാവായാലും അവരെ രാജാവ് എന്ന് പറയാറില്ല. അവരെ സൂതൻ, സൂതപുത്രൻ എന്ന് തന്നെ വിശേഷിപ്പിക്കും. അവർ ഭരിക്കുന്ന രാജ്യത്തെ സൂതവിഷയം അല്ലെങ്കിൽ സൂതരാജ്യം എന്നൊക്കെയാണ് പറയാറുമുള്ളത്. ഇങ്ങനെ ഒരു സൂതരാജ്യമാണ് കേകയ രാജ്യം. എന്ന് വെച്ചാൽ അവിടെയുള്ള ഒരു സൂതൻ പണ്ട് ഒരു ക്ഷത്രിയനായ രാജാവിനെ വേണ്ട വിധം പരിചരണം ചെയ്തിട്ടുള്ള സന്തോഷം കൊണ്ട് ആ രാജ്യം സൂതന് ഈ രാജാവ് കൊടുത്തു എന്നാണ് ഇവിടെ കഥ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അത് സൂതരാജ്യമായിട്ട് സൂതവിഷയമായിട്ട് മാറി. സൂതന്മാരുടെ അധിപനായ കേകയൻ എന്ന് പ്രസിദ്ധനായ രാജാവാണ് കേകയ രാജ്യത്തിന്റെ രാജാവ്. അദ്ദേഹം ഒരു രാജകന്യകയിൽ ഉണ്ടായവനാണ്. എന്ന് വെച്ചാൽ സൂതന് രാജകന്യകയിലുണ്ടായി, നേരെ അതും പ്രതിലോമമായിട്ടാണ്. അദ്ദേഹം സാരഥ്യകർമ്മം, സാരഥിയായിട്ട് തേരോടിക്കുന്ന കാര്യത്തിൽ അനുപമമായ കഴിവുള്ളവനായിരുന്നു. അയാൾക്കുണ്ടായ മക്കള് മാളവിയിലാണ്. മാളവി എന്ന് പറയുന്ന ഭാര്യ എന്ന് വെച്ചാൽ മാളവ എന്ന രാജ്യത്ത് ജനിച്ചതുകൊണ്ട് അവിടുത്തെ രാജകുമാരിയെ അദ്ദേഹം കല്യാണം കഴിച്ചതുകൊണ്ട് ആ രാജ്ഞിക്ക് മാളവി എന്ന് പേര് വന്നു. ആ മാളവിയിൽ അദ്ദേഹത്തിനുണ്ടായ കേകയ രാജാവിനുണ്ടായ മക്കളിൽ മൂത്ത ആളാണ് ജ്യേഷ്ഠനായ കീചകൻ, മൂത്തവനായ കീചകൻ.
അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയും മറ്റൊരു മാളവിയാണ്. മാളവി 1, മാളവി 2, ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പത്നിമാർ. എന്ന് വെച്ചാൽ മാളവത്തിൽ ജനിച്ചതുകൊണ്ടാണ്, അവരുടെ പേര് മറ്റെന്തോ ആയിരുന്നു. അങ്ങനെ രണ്ട് പത്നിമാരിൽ ആദ്യത്തെ പത്നിയായ മാളവിയിൽ കീചകനും മറ്റനേകം സഹോദരന്മാർ, ഉപകീചകന്മാരെന്ന് പറയുന്നവരും ജനിച്ചു. പിന്നീട് മറ്റൊരു മാളവിയായ പത്നിയിൽ അദ്ദേഹത്തിന് ചിത്ര എന്ന പേരോടുകൂടി ഒരു മകൾ ജനിച്ചു. ആ ചിത്രയുടെ മറ്റൊരു പേരാണ് സുദേഷ്ണ. ആ സുദേഷ്ണയെയാണ് വിരാട രാജാവ് വിവാഹം ചെയ്തത്. ഈ വിരാടൻ എന്തുകൊണ്ടാണ് സുദേഷ്ണയെ വിവാഹം ചെയ്തത് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആദ്യ ഭാര്യ കൗസല്യ ആയിരുന്നു. കൗസല്യ എന്ന് പറയാൻ കാരണം എന്താണ്? കോസല രാജ്യത്തെ രാജകുമാരി ആയതുകൊണ്ടാണ് കൗസല്യ. അവരുടെ പേര് സുരഥ എന്നായിരുന്നു. ഇപ്പം നമ്മുടെ ദശരഥൻ്റെ പത്നിയും കൗസല്യയാണ്. കൗസല്യയുടെ യഥാർത്ഥ പേരെന്താണെന്ന് വാൽമീകി പറഞ്ഞിട്ടില്ല. കേകയ രാജ്യത്തുള്ള കൈകേയിയും കോസല രാജ്യത്തുള്ള കൗസല്യയുമായിരുന്നു അദ്ദേഹത്തെ രണ്ട് പത്നിമാരെന്നേ പറഞ്ഞിട്ടുള്ളൂ രാമായണത്തിലും. അവർക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഈ കൗസല്യയായ സുരഥയെ വിവാഹം ചെയ്ത് അതിൽ അദ്ദേഹത്തിന് ശ്വേതജനനി എന്നാണ് പറയുന്നത്. ശ്വേതൻ എന്ന് പറയുന്ന ഒരു മകനുണ്ടായി. ആ ശ്വേതൻ മഹാപരാക്രമിയായിരുന്നു. അദ്ദേഹം കുരുക്ഷേത്ര ഭൂമിയിലെ ഭീഷ്മരോട് അതിശൂരമായ ഘോരമായ യുദ്ധം ചെയ്ത് വീരമൃത്യു പ്രാപിച്ച ഒരാളാണ് ശ്വേതൻ എന്ന് പറയുന്ന ആ യോദ്ധാവായ വിരാടപുത്രൻ. അങ്ങനെ ആ ശ്വേതൻ്റെ അമ്മയായ ഈ സുരഥ പിന്നീട് മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ അദ്ദേഹം വിരഹ ദുഃഖത്തിലായി തീർന്നു. അപ്പോഴാണ് കേകയ രാജാവ് തൻ്റെ മകളായ സുദേഷ്ണയെ വിരാട രാജാവിന് നൽകി വിവാഹം ചെയ്തു കൊടുത്തത്. അങ്ങനെ കൈകേയി എന്ന് സുദേഷ്ണയ്ക്ക് പേരുണ്ട്. അപ്പോൾ ദശരഥനെ പോലെ വിരാടനും കൗസല്യ, കൈകേയി ഇങ്ങനെ രണ്ട് പത്നിമാരുണ്ടായി. ഈ കൈകേയിയായ സുദേഷ്ണയിൽ അദ്ദേഹത്തിന് ഉത്തരൻ എന്നും ഉത്തര എന്നുമുള്ള രണ്ട് മക്കൾ, ഒരു ആൺകുട്ടി ഉത്തരനും പെൺകുട്ടിയായിട്ട് ഉത്തരയും മക്കളായിട്ട് ജനിച്ചു. അപ്പോൾ ആ വംശം ഇങ്ങനെയാണ്. കേകയ രാജാവിൻ്റെ ആദ്യ ഭാര്യയായ മാളവിയിൽ കീചകനും രണ്ടാം ഭാര്യയായ മറ്റൊരു മാളവിയിൽ സുദേഷ്ണയും ജനിച്ചു. അതുപോലെ വിരാട രാജാവിൻ്റെ ആദ്യ ഭാര്യയായ കൗസല്യയായ സുരഥയിൽ ശ്വേതൻ മുതലായിട്ടുള്ള മക്കൾ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയായിട്ട് ഈ കേകയപുത്രിയായ സുദേഷ്ണയിൽ അദ്ദേഹത്തിന് ഉത്തരനും ഉത്തരയും ജനിച്ചു. ഈ സുദേഷ്ണയെ വിവാഹം ചെയ്ത ശേഷം ഈ കേകയ രാജാവിൻ്റെ മകനായ കീചകനും തൻ്റെ സഹോദരന്മാരും ഈ വിരാട രാജ്യത്ത് വന്ന് രാജാവിൻ്റെ കൂടെ ജീവിച്ച് രാജാവിനെ യുദ്ധത്തിലൊക്കെ സഹായിച്ചുകൊണ്ട് അവിടുത്തെ ഭൃത്യനായിട്ട് വന്ന് അവിടുത്തെ രാജാവിന് തുല്യനായിട്ടോ രാജാവിനേക്കാൾ പ്രഭാവമുള്ള ആളായിട്ട് മാറി. എങ്ങനെയാണോ നമ്മുടെ ഹസ്തനാപുരിയിൽ ശകുനി തന്റെ സഹോദരിയായ ഗാന്ധാരിയുടെ കൊട്ടാരത്തിൽ വന്നിട്ട് അവിടുത്തെ വലിയ ആളായിട്ട് മാറിയത്. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് എല്ലാം നടക്കുന്നത്. അതുപോലെ ഇവിടെ വന്ന് അധികാരം കൈക്കലാക്കുകയാണ് ചെയ്തത്. രാജാവിനേക്കാൾ വലിയ സ്ഥാനം അദ്ദേഹം നേടിയെടുത്തു എന്നുള്ളതാണ് സത്യം. വിരാടനും ഇദ്ദേഹത്തിന്റെ പരാക്രമത്തിൽ അല്പമൊരു ഭയചകിതനായിരുന്നു. ഇദ്ദേഹത്തിന്റെയും സഹോദരങ്ങളുടെയും പരാക്രമം കൊണ്ട് നിരവധി രാജ്യങ്ങൾ അവരെ കീഴടക്കിയിട്ട് വലിയ സാമ്രാജ്യവും ഉണ്ടാക്കി. ഇവരില്ലാഞ്ഞാൽ വിരാടന് രാജ്യങ്ങൾ കീഴടക്കാനും പറ്റില്ല, യുദ്ധം ജയിക്കാനും സാധിക്കില്ല. ഈ കീചകനും ഉപകീചകന്മാരുമാകട്ടെ, വ്യാസൻ പറയുന്നു അല്ലെങ്കിൽ വൈശമ്പായനൻ പറയുന്നു, കാലേയന്മാർ എന്നു പേരുള്ളതായ അസുരന്മാർ, ദൈത്യന്മാരുണ്ട്. ആ ദൈത്യന്മാരാണ് കീചകന്മാരായിട്ട് ഭൂമിയിൽ അംശാവതാരമെടുത്ത് ജനിച്ചത് എന്നും പറയുന്നു. അവരിൽ മൂത്തവനായ ബാണൻ എന്ന ദൈത്യനാണ് സാക്ഷാൽ നമ്മുടെ കീചകനായിട്ട് ജനിച്ചത്. ഈ കീചകന്റെ സഹായത്തോടുകൂടി വിരാടൻ നിരവധി രാജ്യങ്ങളെ ജയിച്ചതുകൊണ്ട് ഈ കീചകനെ അദ്ദേഹം തന്റെ സേനാപതിയാക്കി വാഴിക്കുകയും ചെയ്തു. ഇനി ആദ്യത്തെ ചോദ്യം, എന്തുകൊണ്ട് ദ്രൗപദി കീചകനെ ശപിച്ചില്ല, എന്തുകൊണ്ട് ജയദ്രഥനെ ശപിച്ചില്ല എന്നാണ്. അതിൽ വൈശമ്പായനൻ പറഞ്ഞ മറുപടി, ക്ഷരതീതി തപക്രോധാത് ഋഷയോ ന ശപന്തി ജാനന്തി തത് യഥാ തത്വം പാഞ്ചാലി ന ശശാപതം. ശാപം കൊടുക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ തപഃക്ഷരതി, തപസ്സിൻ്റെ ശക്തി ക്ഷയിച്ചു പോകും. ക്രോധം കൊണ്ടും ശാപം കൊണ്ടും ക്രോധം കൊണ്ട് തപസ് ക്ഷയിച്ചു പോകും, തപസ് നശിച്ചു പോകും എന്നാണ്. ഇതറിഞ്ഞുകൊണ്ടാണ് മഹർഷിമാരും ആരെയും ശപിക്കാതിരിക്കുന്നത്. എന്നാൽ ശപിക്കാറില്ലേ എന്ന് ചോദിച്ചാൽ ശപിക്കാറുണ്ട്. ഗത്യന്തരമില്ലാത്ത ഘട്ടത്തിലാണ് മഹർഷിമാരെ പോലും ഏതെങ്കിലും ദുഷ്ടാത്മാക്കളെ ശപിക്കാറുള്ളത്. ശപിച്ചു കഴിഞ്ഞാൽ അവരുടെ തപോവ്യയം സംഭവിക്കും. വീണ്ടും തപസ് ചെയ്ത് അവർ ശക്തി നേടിക്കൊള്ളണം. പാഞ്ചാലി പാതിവൃത്യം കൊണ്ടും ഈശ്വരോപാസന കൊണ്ടും മറ്റുമായി നേടിയെടുത്ത തപസ് നശിപ്പിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്നത്തേക്കും അത് ആവശ്യമാണ്. ഒരു ദുഷ്ടനെ ശപിച്ച് ഇല്ലാതാക്കി കഴിഞ്ഞാൽ വീണ്ടും അതിന് പുറകെ വേറെ കുറേ ദുഷ്ടന്മാർ വന്നു ചേർന്നേക്കാം. അപ്പോൾ അവരെയും ശപിച്ചുകൊണ്ടിരുന്നാൽ ഈ തപസ് കൊണ്ട് ശക്തി ഉണ്ടാകാൻ സാധിച്ചില്ലെങ്കിൽ എന്തു ചെയ്യും? അങ്ങനെ അതിനെ സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. ഭർത്താക്കന്മാരുടെ അഭിപ്രായം അനുസരിച്ചിട്ടും കൂടിയാണ് പാഞ്ചാലിയെ ശക്തി ഉണ്ടായിട്ടും ഇവനെ ശപിക്കാതിരുന്നത് എന്ന് വൈശമ്പായനൻ അതിന് മറുപടി പറഞ്ഞു. ഇനി തുടർന്ന് ഈ കീചകന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ പാഞ്ചാലി എന്താണ് ചെയ്തത് എന്ന് നമുക്ക് നോക്കാം.